നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സംസ്ഥാനത്തെ ബാർക്ക് റേറ്റിങ്ങിനെ കുറിച്ച് ഇപ്പോൾ ധാരാളം ചർച്ചകൾ നടക്കുന്നുണ്ട്. അതായത് ര- ഈ ആ, സംസ്ഥാനത്തെ എന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ഒട്ടുമിക്ക ടെലിവിഷൻ ചാനലുകളുടെയും നിലവാരം എത്രത്തോളമാണ്, ഇതിൻ്റെ റാങ്കിങ് വ്യൂവർഷിപ്പിൻ്റെ ബേസിസിൽ എത്രത്തോളമാണ് ഇതിൻ്റെ റാങ്കിങ് എന്നൊക്കെ അറിയുന്ന ഒരു സംവിധാനമാണ് ബാർക്ക് റേറ്റിംഗ്. ഇത് ആ, പരസ്യം കൊടുക്കുന്ന ആളുകൾക്കും മറ്റ് ആ, പലർക്കും ഇതുമായി ബന്ധപ്പെട്ട് വലിയ പ്രയോജനങ്ങളുണ്ട്. കാരണം ബാർക്ക് റേറ്റിങ്ങിലൂടെ ഓരോ ടെലിവിഷൻ ചാനലിനെയും നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിലെ ന്യൂസ് ചാനലുകളെ സംബന്ധിച്ചിടത്തോളം വലിയ മത്സരം കഴിഞ്ഞ കുറേ നാളുകളായി നടക്കുന്നത് കൊണ്ട് തന്നെ ഓരോ ആഴ്ചയും പുറത്തു വരുന്ന ബാർക്ക് റേറ്റിംഗ് എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ന്യൂസ് ചാനൽ എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ്. ഏഷ്യാനെറ്റ് ന്യൂസിനെ വെല്ലാനായി കേരളത്തിൽ ഒരു ചാനലും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന ഒരു സാഹചര്യമായിരുന്നു ഈ അടുത്ത കാലം വരെ. പക്ഷേ ട്വൻറ്റി ഫോർ ന്യൂസ് എത്തിയതോടുകൂടി അതിന് ചില ഇളക്കങ്ങൾ സംഭവിച്ചു. ഇന്നല്ലെങ്കിൽ നാളെ ട്വൻറ്റി ഫോർ ന്യൂസ് ഏഷ്യാനെറ്റിനെ കടത്തിവെട്ടും എന്ന് പ്രേക്ഷകർക്ക് ഒരു ഘട്ടത്തിൽ ഉറപ്പായിരുന്നു. പക്ഷേ അവിടെയാണ് റിപ്പോർട്ടർ ചാനൽ ഉദയം കൊള്ളുന്നത്, റിപ്പോർട്ടർ ചാനൽ റീലോഞ്ച് ചെയ്യപ്പെടുന്നത്. ട്വൻറ്റി ഫോറിൻ്റെ ഒപ്പം ട്വൻറ്റി ഫോറിൽ ശ്രീകണ്ഠൻ നായർക്കൊപ്പം തന്നെ ഉണ്ടായിരുന്ന ആ, ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ ചാനലിൽ വന്നതോടുകൂടി ട്വൻറ്റി ഫോറിൻ്റെ അതേ രീതി പിന്തുടരുകയും ഒരുപക്ഷെ ട്വൻറ്റി ഫോറിനെ പോലും ഒരു ഘട്ടത്തിൽ കടത്തിവെട്ടിക്കൊണ്ട് മുന്നിലെത്തുകയും ഇപ്പോഴിതാ ഏഷ്യാനെറ്റിനെയും കടത്തിവെട്ടി ന്യൂസ് ചാനലുകളിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. എന്തായാലും ഈ കേരളത്തിലെ ബാർക്ക് റേറ്റിംഗിൻ്റെ ഉള്ളിൽ അല്ല, എന്താണ് ഈ ബാർക്ക് റേറ്റിംഗ് എന്ന പേരിൽ നടക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജനങ്ങൾക്ക് ചില സംശയങ്ങളൊക്കെ ഉയർന്നു തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു സുപ്രഭാതത്തിൽ കേരളത്തിൻ്റെ വാർത്താ പത്രമാധ്യമങ്ങളിൽ, എല്ലാ പത്രമാധ്യമങ്ങളിലും ഒരുപോലെ വന്ന ഒരു അഡ്വർടൈസ്മെൻറ്റ് എടുത്തു വെച്ച് അതൊരു ബ്രേക്കിംഗ് ന്യൂസ് ആണ് എന്ന് കരുതി വായിച്ച ഒരു സ്ഥാപനമുണ്ട്. ആ സ്ഥാപനത്തിനാണ് ഇപ്പോൾ ഏറ്റവും വലിയ ബാർക്ക് റേറ്റിംഗ് കിട്ടിയിരിക്കുന്നത്, ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത്. മാത്രമല്ല, ഈ സ്ഥാപനത്തിൻ്റെ മേധാവി ഒരിക്കൽ വന്നിരുന്ന് പച്ചയ്ക്ക് പറഞ്ഞത്, ഈ, ആ, ഈ, ആ, ഇന്ത്യ മുന്നണിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് കാലത്ത് ഞങ്ങൾ നൂറിലധികം ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, രാഷ്ട്രീയ പക്ഷപാതം ആ രീതിയിൽ കാട്ടിയിട്ടുണ്ട് എന്ന് തുറന്ന് സമ്മതിച്ച ഒരു ചാനലാണ്. എന്തിനു വേണ്ടിയാണ് ഇവർക്ക് ഈ ഒന്നാം സ്ഥാനം എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്നില്ല. എന്തായാലും ഈ ഒന്നാം സ്ഥാനത്തേക്ക് ആ ചാനൽ എത്തിയിരിക്കുന്നു. ജനകീയമാണ്, അല്ലെങ്കിൽ നൂ-, നൂറിലധികം പോയിന്റുകൾ നേടി ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നു. ജനകീയ ചാനൽ, ജനങ്ങൾക്ക് നന്ദി എന്നൊക്കെ പറഞ്ഞ് വലിയ അവകാശവാദങ്ങൾ ഉയരുന്നുണ്ട്. വർഷങ്ങളായി ഈ ഒന്നാം സ്ഥാനം കൈവശം വച്ചിരുന്ന ഏഷ്യാനെറ്റ് രണ്ടാം സ്ഥാനത്തേക്ക് ഇറങ്ങുന്നു. ഒന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചിരുന്ന ട്വൻറ്റി ഫോർ ന്യൂസ് ബഹുദൂരം പിന്നിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്ന വളരെ നാടകീയമായ കാര്യങ്ങൾ ഈ, ആ, കേരളത്തിലെ, ഏ, മലയാളത്തിലെ ന്യൂസ് ചാനലുകൾക്കിടയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയുമാണ്. എന്തായാലും അത് ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ഇന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, കഴിഞ്ഞ ദിവസം മുതൽ തന്നെ ചർച്ച ചെയ്യുന്ന വാർത്ത എന്ന് പറയുന്നത്, റിപ്പോർട്ടർ ചാനലിലെ ഒരു പ്രധാന മുഖമായിരുന്ന ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ ചാനലിൽ നിന്നും രാജിവെക്കുന്നു. അദ്ദേഹം എഡിറ്റോറിയൽ കൺസൾട്ടൻ്റായി ഏഷ്യാനെറ്റ് ന്യൂസിൽ ജോയിൻ ചെയ്യുന്നു എന്നാണ്. ഇതോടുകൂടി വലിയ പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുകയാണ്. റിപ്പോർട്ടറിൻ്റെ കഥ കഴിഞ്ഞു, റിപ്പോർട്ടറിൻ്റെ നട്ടെല്ലായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ, റുപ്പി-, റിപ്പോർട്ടറിൻ്റെ നട്ടെല്ലിനെ ഊരിയെടുത്ത് ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാൻ പോകുന്നു, ഇനി റിപ്പോർട്ടറിന് ആ, ആ, അങ്ങോട്ടൊരു കയറ്റമില്ല എന്നൊക്കെ പറഞ്ഞ് വ- പല വിലയിരുത്തലുകളും നടത്തുന്നുണ്ട്. അതെന്തായാലും കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇവിടെ ഈ ഒരു മത്സരത്തിൽ റിപ്പോർട്ടർ ചാനൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത് പറയുന്ന മനുഷ്യ വിഭവങ്ങൾ ചോർത്തിയെടുത്തുകൊണ്ടാണ്. എല്ലാ ചാനലുകളിലെയും പ്രഗത്ഭരായ ആളുകളെ നോട്ടമിടുകയും എല്ലാ ചാനലുകളിലെയും എഡിറ്റർമാരുടെയും പ്രഗത്ഭരായ ഏറ്റവും പ്രഗത്ഭരായ എഡിറ്റർമാരെയും അതുപോലെ തന്നെ റിപ്പോർട്ടർമാരെയും നോക്കി വെക്കുകയും അവർക്ക് വലിയ വലിയ ശമ്പളം വാഗ്ദാനം ചെയ്ത് അവിടെ നിന്നും റിപ്പോർട്ടറിലേക്ക് എത്തിച്ചുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനൽ ഒരു കുതിച്ചുചാട്ടം നടത്തിയത്. ഇതിലേറ്റവും കൂടുതൽ മനുഷ്യ വിഭവശേഷി ചോർത്തിയെടുത്തത് അന്ന് ഏഷ്യാനെറ്റിനെ കടത്തിവെട്ടാൻ നിന്ന ട്വൻറ്റി ഫോർ ന്യൂസിൽ നിന്ന് തന്നെയാണ്. അതിൻ്റെ ക്ഷീണം ട്വൻറ്റി ഫോർ ന്യൂസിനുണ്ടായി, അതിൻ്റെ നേട്ടം റിപ്പോർട്ടർ ചാനലിനും ഉണ്ടാകുന്നു. പക്ഷേ അതേ സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പോൾ റിപ്പോർട്ടറിനെയും അലട്ടുന്നത് എന്നതാണ്. റിപ്പോർട്ടറിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എഡിറ്ററെ ഇതാ ഏഷ്യാനെറ്റ് ന്യൂസ് അവിടെ നിന്നും പൊക്കിയെടുക്കുന്നു എന്ന് പറഞ്ഞാൽ അവിടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടക്കുന്നു എന്ന് തന്നെയാണ് അർത്ഥം. ആ രീതിയിൽ റിപ്പോർട്ടർ ചാനൽ മനുഷ്യ വിഭവങ്ങളെ, ഏറ്റവും മികച്ച മനുഷ്യ വിഭവശേഷിയെ മറ്റു ചാനലുകളിൽ നിന്നും ചോർത്തിയെടുത്തത് എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിൽ നിന്നും ചോർത്തിയെടുത്തിരിക്കുന്നത്. അത് എത്രമാത്രം ഇമ്പാക്റ്റ് ഈ രണ്ട് ചാനലുകളിലും ഉണ്ടാക്കുമെന്ന് വരും ആഴ്ചകളിൽ നമുക്കറിയാം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം തന്നെയാണ് കേരളത്തിലെ വാർത്താ മാധ്യമ രംഗത്ത് നടന്നിരിക്കുന്നത് എന്നതിൽ തർക്കമൊന്നുമില്ല. ഉണ്ണി ബാലകൃഷ്ണൻ അവിടെ നിന്ന് പോയതുകൊണ്ട് റിപ്പോർട്ടർ വീഴുമോ? ഉണ്ണി ബാലകൃഷ്ണനെ ലഭിച്ചതുകൊണ്ട് ഏഷ്യാനെറ്റിന് പഴയ ഒന്നാം സ്ഥാനം തിരികെ കിട്ടുമോ? ഇതൊക്കെ കാലം തെളിയിക്കേണ്ട കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, റിപ്പോർട്ടർ ചാനൽ ഇന്നലെ വരെ പയറ്റിയ ഒരു കാര്യം റിപ്പോർട്ടർ ചാനലിന് തന്നെ ഒരു തിരിച്ചടിയായി വരുന്നു എന്നതാണ് ഇതിലൂടെ അല്ലെങ്കിൽ ഈ മൂവ്മെൻറ്റിലൂടെ തെളിയിക്കേണ്ടത്. പക്ഷേ ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് ഉണ്ണി ബാലകൃഷ്ണൻ തിരികെ വരുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരിക്കൽ ഏഷ്യാനെറ്റിനെ വലിയ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഒരു വലിയ ടീമുമായി ഏഷ്യാനെറ്റ് വിട്ട് അന്നത്തെ പുതിയ ചാനലായ മാതൃഭൂമിയിലേക്ക് പോയയാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹമാണ് ഇപ്പോൾ ഏഷ്യാനെറ്റിലേക്ക് തിരികെ വരുന്നത്. രണ്ടാമത്തെ കാര്യം, കടുത്ത ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയം പ്രകടമായി തന്നെ പറയുന്ന ഒരു മാധ്യമപ്രവർത്തകനാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അതായത് ഹരിയാനയിലും മറ്റും ബി ജെ പി ആദ്യം തോൽക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ വന്നിരുന്നു. ആ സമയത്ത് കേരളത്തിൽ തുള്ളിച്ചാടിയ വ്യക്തികളിൽ ഒന്നാമത്തെയാളാണ് ഈ ഉണ്ണി ബാലകൃഷ്ണൻ. ആ ഉണ്ണി ബാലകൃഷ്ണനാണ് ഏഷ്യാനെറ്റിലേക്ക് ഇപ്പോൾ വരുന്നത്. നിലപാടുകളിൽ എത്രമാത്രം വൈരുദ്ധ്യമാകുമത് എന്ന കാര്യത്തിൽ ആ, ഒരു വലിയ സംശയം അവിടെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഒരു വലിയ മാറ്റം തന്നെയാണ് ഈ രണ്ട് ച- ഒന്നാം സ്ഥാനത്തും ഇപ്പോൾ ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും നിൽക്കുന്ന ചാനലുകൾക്കിടയിൽ സംഭവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ആഘാതം എത്രമാത്രമായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടി വരും. Web desk Tatwamayi News.